ഹിന്ദുക്കളുടെ ദൈവം ഈശ്വരനും മനുഷ്യനും ഒന്നാണ്, രണ്ടല്ല. ലോകത്തിൽ വേറൊരു മതത്തിനുമില്ല ഈശ്വരനും മനുഷ്യനും ഒന്നാന്ന് പറയുന്നൊരു മതം അദ്വൈതം. മനുഷ്യൻ അപകടത്തിലാവുമ്പോ അവനെ രക്ഷിക്കാൻ വേണ്ടി ഭൂമിയിൽ വരുന്ന ഈശ്വരനാണ് ഹിന്ദു മതത്തിലെ ഈശ്വരൻ. അപ്പൊ സഹസ്രനാമം ചൊല്ലിപ്പഠിക്കുന്ന ഒരു കുട്ടി ആയിരം പേരിങ്ങനെ അങ്ങോട്ട് ഓർത്താൽ കുട്ടിക്ക് ഏത് ഡോക്ടർ പരീക്ഷ ഏത് I A S പരീക്ഷ പാസ്സാവാൻ കറക്റ്റ് ഓർമ്മ ശക്തിയെ കുട്ടിക്കുണ്ടാവും. സഹസ്രനാമം ചൊല്ലി പഠിച്ച അഹം ബ്രഹ്മാസ്മി എന്നാ ഭഗവാൻ പറഞ്ഞ, അല്ലാതെ നീയാണ എന്റെ ദൈവം എന്നല്ല ഭഗവാൻ പറഞ്ഞ. കുട്ടി നീറ്റ് പരീക്ഷയ്ക്ക് പോയിരിക്കും. അവിടെ ഒരു മിനിറ്റ് കൊണ്ട് ചോദ്യത്തിന് ഉത്തരം എഴുതണം. ചോദ്യം വായിക്കാൻ മുപ്പത്തഞ്ച് സെക്കൻഡ് പോകും. ആ കോളം കറക്റ്റ് കറപ്പിക്കാൻ പത്ത് സെക്കൻഡ് പോകും. ചിന്തിക്കാൻ കിട്ടുന്ന പതിനഞ്ച് സെക്കൻഡാണ്. പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് തലയിൽ ഉത്തരം ഓർമ്മ വന്നില്ലെങ്കിൽ ആ കുട്ടി ഒരിക്കലും ഡോക്ടർ ആവത്തില്ല. ഇനി എന്നെ പോലെ I A S പരീക്ഷ എഴുതി പാസ്സാവണമെന്ന് ആഗ്രഹിച്ചാൽ കുട്ടി I A S പരീക്ഷയ്ക്ക് ഇരിക്കണമെങ്കിൽ ആദ്യം പ്രിലിമിനറി പരീക്ഷ പാസ്സാവണം. ആ പ്രിലിമിനറി പരീക്ഷ കയറിയാൽ പതിനഞ്ച് സെക്കൻഡേ കിട്ടുന്നുള്ള ചോദ്യം ഓർത്തിരിക്കാം. അപ്പൊ സഹസ്രനാമം ചൊല്ലിപ്പഠിക്കുന്ന ഒരു കുട്ടി ആയിരം പേരിങ്ങനെ അങ്ങോട്ട് ഓർത്താൽ കുട്ടിക്ക് ഏത് ഡോക്ടർ പരീക്ഷ ഏത് I A S പരീക്ഷ പാസ്സാവാൻ കറക്റ്റ് ഓർമ്മ ശക്തിയെ കുട്ടിക്കുണ്ടാവും സഹസ്രനാമം ചൊല്ലി പഠിച്ചാ. നാലാമത് സംഭവിക്കാം. നാലാമത്, ഈ സഹസ്രനാമം ചൊല്ലണമെങ്കിൽ ആ വാക്കുകൾ വളരെ സ്ഫുടമായി ഓർത്തിരിക്കണം. അപ്പോൾ ചൊല്ലുന്ന ആളിന് ആദ്യം ശബ്ദ ഗാംഭീര്യം ഉണ്ടാവും. ശബ്ദ ഗാംഭീര്യം ശബ്ദ ഗാംഭീര്യം ഉണ്ടാവും. അപ്പൊ ഏത് മൈക്ക് കിട്ടിയാലും ആ കുട്ടി അടിച്ച് പറത്തി പ്രസംഗിക്കും. രണ്ടാമത് ആ കുട്ടിക്ക് ശബ്ദസ്ഫുടത വേണം. ദൈവത്തിന്റെ ഓരോ പേരും ഇങ്ങനെ ഉച്ചരിച്ചു വരണമെങ്കിൽ നല്ല ശബ്ദസ്ഫുടതയായിരിക്കണം. സഹസ്രനാമം ചൊല്ലി പഠിക്കുന്ന ആ സ്ഫുടത വരും സംസ്കൃതത്തിൽ ഓരോ വാക്കൊക്കെ ഉച്ചരിക്കുമ്പോൾ. മൂന്നാമതും സംഭവിക്കാം, ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ ഭക്തന് വളരെ ഭംഗിയായി ശബ്ദ മധുരിമയുണ്ടാവും. ശബ്ദ മധുരിമ. കാരണം ഓരോ പാരഗ്രാഫ് കഴിയുമ്പം അടുത്ത പാരഗ്രാഫ് തുടങ്ങുന്നത് ഓ എന്നെ കൊണ്ട് ഓങ്കാരം പറയാൻ ഒക്കെയല്ല. ബാക്കി എല്ലാ ഭാഷകളിലും രണ്ടോ മൂന്നോ സ്വരങ്ങൾ ചേർത്ത വാക്കുണ്ട്. സം ഭഗവാന്റെ പേര് ഓംകാര മന്ത്രം ജപിക്കണമെങ്കിൽ ആ യു അം വരെയുള്ള പതിനാറ് സ്വരവും ചേർത്ത് ലോകഭാഷകളിൽ ആകെ ഒരു വാക്കേ ഉള്ളത് ഓംകാര മന്ത്രമാണ്. ആ ഓംകാര മന്ത്രം ചൊല്ലുന്ന കുട്ടിക്ക് ശബ്ദ പേടകത്തിന് നല്ല എല്ലാ ടെൻഡൻസിനും എക്സസൈസ് കിട്ടാം. ആ കുട്ടി പാട്ട് പാടാൻ കയറിയാൽ, കർണാടക സംഗീതം പാടാൻ കയറിയാൽ ശബ്ദ മധുരിമ കൊണ്ട് അടിച്ച് പറത്തും. ഹിന്ദുസ്ഥാനി സംഗീതം പാടാൻ കയറിയാൽ അടിച്ച് പറത്തും. ഇനി ആ കുട്ടി വെസ്റ്റേൺ മ്യൂസിക് പഠിക്കാൻ പോയാലോ ഡോം റമി ഫസാ ലാത്തോതോ കുട്ടി അടിച്ച് പറത്തി പാടും. കാരണം ആ ശബ്ദ പേടകത്തിന്റെ എല്ലാ ടെൻഡൻസിനും എക്സസൈസ് കിട്ടുന്ന പരിപാടിയാണ് സഹസ്രനാമം ചൊല്ലുക എന്ന് പറഞ്ഞാൽ.
ഇനി അഞ്ചാമത് സംഭവിക്കുന്നറിയാമോ? വലിയ വലിയ കസേര ഇരിക്കണമെങ്കിൽ ഒരു കുട്ടിക്ക് കമ്പാരിറ്റീവ് അനാലിറ്റിക്കൽ പവർ വേണം. ഒന്നിനെ ഒന്നിനോട് താരതമ്യപ്പെടുത്തി ഓർത്തിരിക്കാനുള്ള കഴിവ്. ഒരാൾ ഡോക്ടർ ആവണമെങ്കിൽ ഡോക്ടറെ അടുത്തൊരു പേഷ്യൻ്റ് എന്ന് പറയുന്നു, ഡോക്ടറെ എനിക്ക് ഇന്ന പോലൊരു സിംറ്റം ഉണ്ട്. ഉടനെ ഡോക്ടർ ആലോചിച്ചിട്ട് പറയും, ഓ ഇന്ന മിക്കവാറും ഇന്ന രോഗമാണ്. ഡോക്ടറുടെ തലയിലെ കമ്പാരിറ്റീവ് അനാലിറ്റിക്കൽ പവർ വെച്ചിട്ടാണ് കണ്ടെത്തുന്നത്. ഇനി പേഷ്യൻ്റ് ഒരു രോഗത്തിൻ്റെ പേര് പറഞ്ഞെന്ന് വെച്ചോ, ഡോക്ടർക്ക് ഉടനെ തലച്ചോറ് ഓർമ്മ വരും, ഇതിൻ്റെ സിംറ്റം ഇന്ന ഇന്നൊക്കെയാണ്, ഇതിന് ഇന്ന രീതിയിൽ ഇനി പ്രോഗ്രസ് ചെയ്യും, ഇനി ഒരു മരുന്ന് കുറിക്കണം. എല്ലാ മരുന്നിനും സൈഡ് എഫക്ട്സ് ഉണ്ട്, എല്ലാ മരുന്നിനും കോൺട്രാ ഇൻഡിക്കേഷൻ ഉണ്ട്. ഇത് ഓർക്കാതെ ഒരു ഡോക്ടർ മരുന്ന് കുറിച്ചാൽ പേഷ്യൻ്റ് ചത്തു. ഇപ്പൊ ഡോക്ടർക്ക് വേണ്ടത് ഈ കമ്പാരറ്റീവ് അനാലിറ്റിക്കൽ പവറാണ്. ഇനി എന്നെ പോലെ I A S പാസ്സായി കളക്ടർ എസ് പി ഒക്കെ വന്നാലോ, ഒരു ജില്ലയിലൊരു നൂറ്റമ്പത് ഗ്രാമം കാണും. ഓരോ ഗ്രാമത്തിനും ജനസംഖ്യ എത്ര, ഏത് മതക്കാരാണ് ഭൂരിപക്ഷം, ഏത് ജാതിയാണ് ഭൂരിപക്ഷം, അവിടെ സ്ഥിരം വല്ല പ്രശ്നം ഉണ്ടാവാറുണ്ടോ, ഇതെല്ലാം ഓർക്കാത്ത ഒരാൾ കളക്ടർ എസ് പി ആയിട്ടിരിക്കാൻ പറ്റുമോ? പറ്റിയല്ല. അപ്പൊ ഈ കമ്പാരിറ്റീവ് അനാലിറ്റിക്കൽ പവർ വലിയ കസേരയിരിക്കുന്നവർക്ക് ആവശ്യമായ ഒരു ഗുണമാണ്. എന്നാൽ സഹസ്രനാമം ചൊല്ലിപ്പഠിക്കുന്ന കുട്ടിക്ക് ഈ ചൊല്ലുമ്പോൾ തന്നെ ഭഗവാനെ ഓർക്കുമ്പോൾ കമ്പാരിറ്റീവ് അനാലിറ്റിക്കൽ പവറാണ്. ഭഗവാന്റെ തലയിലോട്ടാണ് നോക്കുന്നതെങ്കിൽ വിഷ്ണു സഹസ്രനാമം കേശവ, ഭഗവാൻ കൃഷ്ണ ഇഷ്ടം പോലെ തലമുടി ഉണ്ടായിരുന്നു കേശവ. ഇനി ശിവസഹസ്രനാമമാണ് ആൾ ചൊല്ലുന്നത് വെച്ചോ, ഗംഗാധര തലയിൽ ഗംഗയെ വഹിക്കുന്നവനെ, ചന്ദ്രധാര തലയിൽ ചന്ദ്രകലയുള്ളവനെ, ഭംഗിയായിട്ട് അങ്ങോട്ട് പറയും. ഇനി ഭഗവാന്റെ കയ്യിലോട്ടാണ് നോക്കുന്നതെങ്കിലോ വിഷ്ണു സഹസ്രനാമമാണെങ്കിൽ മുരളീധര കയ്യിൽ മുരളി വെച്ച് പാടുന്നവനെ, ഗദാചക്രപാണി ഒരു കയ്യിൽ ഗദയും മറ്റേ കയ്യിൽ ചക്രം പിടിച്ചോണ്ടിരിക്കുന്ന ഭഗവാനെ. ലളിത സഹസ്രനാമാണല്ലോ വീണാ പുസ്തക ധാരണി, ഒരു കയ്യിൽ വീണയും മറ്റേ കയ്യിൽ പുഷ്പവും പിടിച്ചോണ്ടിരിക്കുന്ന ഭഗവതിയെ എന്ന് പറയും. ശിവസഹസ്രനാമത്തിന്റെ ഒരു പാരഗ്രാഫ് വള്ളത്തോൾ നാരായണ മേനോൻ മലയാളത്തിൽ തർജ്ജമ ചെയ്തു. ഭഗവാനെ പരമശിവന്റെ മുഖം കാണുകയാണ്. പൊട്ടാക്കി ഫാല വട്ടത്തിരുമിഴി ജടയെ കാറൊളി ചാരു കൂന്തൽ കെട്ടാക്കി കേതകപ്പൂവതിനുടെ വടിവാക്കി പരം ചന്ദ്രകണ്ഠം വട്ടൊക്കെ തന്നെ മാറി പ്രഥയുടെ സുതിനായി കാട്ടിൽ ഉൾപ്പൊക്കു വൈര്യമിട്ട കാട്ടാളനെ കൈതൊഴുന്നേൻ. ആ ചൊല്ലുന്ന ആളിന്റെ തലച്ചോറില് പതിനാറ് കാര്യം കൂട്ടിക്കെട്ടിയിട്ടാണ് പരമശിവൻ എങ്ങനെ ഇരിക്കുമെന്ന ആ ഒന്ന് പാരഗ്രാഫിൽ പറയുന്നത്. അപ്പൊ ഇതാണ് സഹസ്രനാമം ചൊല്ലുന്ന ആളിന് കമ്പാരിറ്റീവ് അനാലിറ്റിക്കൽ പവർ ഉണ്ടാവും. വലിയ വലിയ കസര ഇരിക്കാൻ ആളിന് കഴിവുണ്ടാവും. ഇനി ആറാമതായിട്ട് എന്താണ് വ്യത്യാസം? ഞങ്ങളുടെ മോശ ദൈവത്തെ കണ്ടിട്ട് ഇങ്ങോട്ട് പോരുമ്പം ദൈവം ഒരു പത്ത് കൽപ്പന കൊടുത്തു. ഒന്നാം കൽപ്പന, ഞാൻ നിന്റെ ദൈവമാവുന്നു, ഞാനല്ലാതെ ഒരു അന്യ ദൈവം നിനക്കുണ്ടാവരുതേ. മോശ എന്ന് പറയുന്നു, my God is a jealous God. എൻ്റെ ദൈവത്തിന് ഭയങ്കര അസൂയ.
ഹിന്ദുക്കളുടെ ദൈവത്തിന് കുഴപ്പമൊന്നുമില്ല. ഗുരുവായൂരപ്പനെ തൊഴാൻ ചെന്നാ നീ ഇവിടെ മാത്രമേ വരാവോ കേട്ടോടാ, നീ വേറൊരു സ്ഥലത്ത് പോകത്തും ഗുരുവായൂരപ്പൻ പറയോ? ഇല്ല, ഇവിടെ വന്ന് സന്തോഷം. നിനക്ക് നൂറ്റമ്പത് ക്ഷേത്രത്തിൽ പോണോ, നൂറ്റമ്പത് ക്ഷേത്രത്തിൽ പോ, ഏത് ഭഗവാനെ ഭഗവതിയും തൊഴണോ തൊഴോ, തിരിച്ചു വരുന്ന സന്തോഷം, തിരിച്ചു വന്നില്ല അതും സന്തോഷം. ഭഗവാനൊരു പ്രശ്നമില്ല. ഹിന്ദു ദൈവങ്ങൾക്ക് അസൂയ എന്നൊരു സാധനമല്ല. ഏത് ദേവനെയും ദൈവം തൊഴാം, ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ മതത്തിലൊന്നും പറ്റിയല്ല, ഒറ്റ ദൈവമേ പറ്റുള്ളൂ. ഏഴാമതായിട്ട് ഞങ്ങളുടെയൊക്കെ ദൈവം ആകാശ മേഘങ്ങൾക്ക് അപ്പുറത്ത് ഒരു സ്വർഗത്തിൽ പൂട്ടിയിരിക്കുകയാണ്. അതിന്റെ കഥ കൊണ്ട് പൂട്ടി അതിനകത്ത് കാവലൊക്കെ ഉണ്ട്. ഹിന്ദുക്കളുടെ ദൈവമോ, ഹിന്ദുക്കൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി എട്ട് ഉപനിഷത്തുണ്ട്. ഒന്നാമത്തെ ഉപനിഷത്ത് ഈശോവാസ്യ ഉപനിഷത്താണ്. തുടങ്ങുന്നത് എങ്ങനെയാണ്? ഈശോവാസ്യമിതം സർവം. ദൈവം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. ഭാഗവതത്തിൽ ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിക്കുകയാണ്, എവിടാ നിന്റെ ദൈവം? ഭാഗവതത്തിലെ പ്രസിദ്ധമായൊരു ഭാഗമാണ് പ്രഹ്ലാദ സ്തുതി. ഭക്തപ്രഹ്ലാദൻ ദൈവത്തെ സ്തുതിക്കുന്ന പാട്ടാണ്. ഹിരണ്യ തന്ത ചോദിച്ചു, നിന്റെ ദൈവം എവിടാ? പ്രഹ്ലാദന്റെ പ്രസിദ്ധമായ മറുപടി, മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു. ഇതാണ് ഹിന്ദുക്കളുടെ ദൈവം, അല്ലാതെ സ്വർഗത്തിൽ പൂട്ടിയിരിക്കുന്ന ദൈവമൊന്നുമല്ല. ഇനി എട്ടാമതായി, ഞങ്ങളുടെയൊക്കെ ദൈവം സ്വർഗത്തിൽ ഇങ്ങനെ പൂട്ടിയിരിക്കുമ്പോൾ ഹിന്ദുക്കളുടെ ദൈവം അങ്ങനെയല്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനോട് പറയാണ്, അർജുന, ഞാൻ നിന്റെ ഉള്ളിലും നീ എന്നിലും ഇരിക്കുന്ന നീ മനസ്സിലാക്കണം കേട്ടോ. അർജുനോട് പറയാണ്. ഹിന്ദുക്കളുടെ ഈശ്വര സങ്കല്പം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനാണ്. അതാണ് ഹിന്ദിയിലെ പ്രസിദ്ധനായ കവി കബീർ അദ്ദേഹത്തിന്റെ ഒരു ഒരു ദോഹയിൽ പറയുകയാണ്, തേരാ സായി തുജ്മേം ജോ പുഹുപ്പനുമേം ബാസ് കസ്തൂരി കാ മൃഗജോ ഫിർബിർ ഡൂണ്ടേ കാസ്. തേരാ സായി തുജ്മേ, ഈശ്വരൻ നിന്റെ ഉള്ളിലാണ് നീ മനസ്സിലാക്കണം. എങ്ങനെ? ജോം പുഹുപ്പനുമേം ബാസ്, പുഹുപ്പൻ പുഷ്പത്തിൽ സുഗന്ധം ഇരിക്കുന്ന പോലെ ദൈവം നിന്റെ ഉള്ളിലെന്ന് നീ മനസ്സിലാക്കണം. പിന്നെ കബീർ നമ്മളെ കളിയാക്കുകയാണ്, കസ്തൂരി കാ മൃഗജോ, കസ്തൂരിമാന്റെ ശരീരത്തിന്റെ പുറകുവശത്തിലാണ് ഈ കസ്തൂരി ഗ്രന്ഥി. അവിടുന്ന് ഒരു തുള്ളി കസ്തൂരി പുറത്തൊരു ഭയങ്കര മണം. ഇത് എവിടുന്ന് വരുന്നത് അറിയാൻ വേണ്ടി കലമാൻ ഓടും. കലമാൻ മലയൊക്കെ കയറി പുല്ലൊക്കെ ചവിട്ടി അവസാനം താഴെ ഒന്ന് ക്ഷീണിച്ചിരിക്കും. ഇരിക്കുമ്പോ വീണ്ടും ഈ കസ്തൂരി ഗ്രന്ഥിന് മുകളിലോട്ടായിരിക്കുന്നത്, അടുത്ത തുള്ളി പുറത്ത് വരും. ഇവന് ഓട്ടമാണ്. കബീർ ചോദിക്കുകയാണ്, നിന്റെ ഉള്ളിരിക്കുന്ന ഈശ്വരനെ തപ്പി നീ എന്തിനാടാ ഈ ലോകം മുഴുവൻ ഓടുന്നത്? അതാണ് ഹിന്ദുക്കളുടെ ദൈവം, ഈശോവാസ്യം ഇദം സർവം. മനുഷ്യന്റെ ഉള്ളിൽ ഈശ്വരൻ ഇരിക്കുകയാണ്, അല്ല ഈശ്വരൻ വേറെ ഒരിടത്തിരിക്കുകയല്ല. ഇനി ഒമ്പതാമതായി, ലോകത്തിലെല്ലാ മതങ്ങളിലും ഈശ്വരൻ വേറെ മനുഷ്യൻ വേറെ. ഹിന്ദുക്കൾക്കോ ഹിന്ദുക്കൾക്ക് ഈശ്വരനും മനുഷ്യനും ഒന്നാണ്.
പരമാത്മാവ് ഈശ്വരൻ എന്നൊരു ഭാഗം ജീവാത്മാവ് നമ്മുടെ ഉള്ളിൽ വരും. നമ്മൾ ഈ ഭൂമിയിലൊക്കെ ജീവിച്ച് മോക്ഷം പ്രാപിച്ച് ജീവാത്മാവ് എന്ന് പരമാത്മാവിൽ ലയിക്കും. ഋഗ്വേദത്തിൽ തുടങ്ങി മഹാഭാരതത്തിൽ വേദവ്യാസൻ വ്യാഖ്യാനിച്ച് മലയാളിയായി ജനിച്ചതിൽ ഏറ്റവും മഹാനായ മലയാളി ശങ്കരാചാര്യർ അദ്വൈതം വിവരിക്കുകയാണ്. ഹിന്ദുക്കളുടെ ദൈവം ഈശ്വരനും മനുഷ്യനും ഒന്നാണ്, രണ്ടല്ല. ലോകത്തിൽ വേറൊരു മതത്തിനുമില്ല ഈശ്വരനും മനുഷ്യനും ഒന്നാന്ന് പറയുന്നൊരു മതം അദ്വൈതം. അതാണ് ഹിന്ദുക്കളുടെ ഈശ്വര സങ്കല്പം. ഇനി പത്താമതായി, മറ്റു മതങ്ങളിലൊക്കെ ദൈവങ്ങൾ മനുഷ്യരെ കൊന്ന് രസിക്കും. നിന്റെ മോനെ കൊന്നിട്ട് ഇഞ്ഞ് വാ എന്ന് പറയും. ഗ്രീസിലെ പ്രസിദ്ധമായ ഒരു ഇതിഹാസമുണ്ട്, ഇലിയഡ്. സുന്ദരിയായ ഹെലൻ ട്രോയ് അടിച്ചോണ്ട് പോയി പാരീസ്. അവളെ പിടിച്ചോണ്ട് വരണം. ആയിരം കപ്പൽ സൈന്യം കയറിയിരുന്നു. പാമയ്യ ക്ഷേത്രത്തിൽ നിന്ന് പൂജാരി ഇറങ്ങുമെന്ന് പറഞ്ഞു, പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള ഒരു പെങ്കൊച്ചിനെ കഴുത്തറുത്ത് ബലികൊടുത്തെങ്കിൽ യുദ്ധം ചെയ്യിക്കൂ. അഗമെമ്നോൻ രാജാവ് പ്രഖ്യാപിച്ചു. പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടിയെ ബലി കൊടുക്കാൻ തന്നാൽ ആയിരം സ്വർണ്ണാണയം തരുന്നതാണ്. ഇന്നലത്തെ വില വെച്ച് നാല് കോടി എൺപത് ലക്ഷം രൂപ. പക്ഷെ ഒരു പെറ്റമ്മയും മോളെ കൊടുത്തില്ല ബലി കൊടുക്കാൻ. രണ്ടാഴ്ചയായിട്ട് സൈന്യം കപ്പലിൽ കയറി ഇരിക്കുക. അഗമെമ്നോൻ വൈകിട്ട് വീട്ടിൽ വന്നു. അയാളുടെ മൂത്ത മോക്ക് പതിമൂന്ന് വയസ്സാണ്, ഇഫിജീനിയ ഹൈഡ്ര. ആ കൊച്ചിനെന്തോ മുട്ടായി കൊടുത്ത് മുറ്റത്തോട്ടിറക്കി പൊക്കി അങ്ങ് പോയി എടുത്തോണ്ട് പോയി രാജാവ് ക്ഷേത്രത്തിൽ കൊണ്ട് ഇന്ന് കാഴുത്തറത്ത് ദൈവത്തിന് ബലി കൊടുത്തു. ദൈവം സന്തോഷിച്ചു. യുദ്ധമൊക്കെ ജയിച്ച് തിരിച്ചു വന്നു. അന്ന് രാത്രി അഗമെമ്നോന്റെ ഭാര്യ ക്ലിറ്റൻ മഴ കൊടുത്ത് അഗമെമ്നോന്റെ കഴുത്ത് വെട്ടിക്കളഞ്ഞു. നീ എന്റെ മോളെ കൊല്ലുമല്ലോടാ, നിന്നെ ഞാൻ തട്ടും, കൊന്നളഞ്ഞു അഗമെമ്നോനെ. ദൈവം സന്തോഷിക്കണമെങ്കിൽ മനുഷ്യനെ കൊല്ലണം, ഇല്ലെങ്കിൽ മൃഗങ്ങളെ കൊന്ന് രക്തം ഒഴുക്കണം, എങ്കിലേ ദൈവം സന്തോഷിക്കൂ. ഷേക്സ്പിയർ കിങ് ലിയർ എന്ന പ്രസിദ്ധമായ നാടകത്തിൽ പറയുകയാണ്, like flies to wanton boys are we to the gods, they kill us for their sport. കൊച്ചു കുട്ടികളുടെ കയ്യിൽ ചിത്രശലഭത്തെ കിട്ടിയാൽ പിച്ച് ചീന്തുന്നത് പോലെ മനുഷ്യരെ കൊന്ന് ദൈവങ്ങൾ സന്തോഷിക്കും. ഹിന്ദുമതത്തിലോ? ഹിന്ദുമതത്തിൽ മനുഷ്യൻ അപകടത്തിലാവുമ്പോ അവനെ രക്ഷിക്കാൻ വേണ്ടി ഭൂമിയിൽ വരുന്ന ഈശ്വരനാണ് ഹിന്ദുമതത്തിലെ ഈശ്വരൻ. ധർമ്മത്തിനെപ്പ ഗ്ലാനി ഉണ്ടാവുന്നു? ഭഗവാൻ കൃഷ്ണൻ അർജുനോട് പറയാണ്, ധർമ്മത്തിനെപ്പ ഗ്ലാനി ഉണ്ടാവുന്നോ, എവിടെ അധർമ്മം തലപൊക്കുന്നോ, ഞാൻ ഭൂമിയിൽ അവതരിക്കും. മൂന്ന് കാര്യം ചെയ്യും. പരിത്രാണയ സാധുന, സാധുക്കളെ രക്ഷിക്കും. വിനാശ ദുഷ്കൃതം, ക്രൈം ആൻഡ് ക്രിമിനൽസിനെ അമർച്ച ചെയ്യും. ധർമ്മ സംസ്ഥാപനാർത്ഥായ, റൂൾ ഓഫ് ലോ എസ്റ്റാബ്ലിഷ് ചെയ്യും. അതിനാണ് ഞാൻ ഭൂമിയിൽ വരുന്നത്. ഹിന്ദുക്കളുടെ ഈശ്വരൻ മനുഷ്യനെ രക്ഷിക്കാൻ ഭൂമിയിൽ വരുന്ന ഈശ്വരനാണ്. അല്ലാതെ മനുഷ്യനെ മൃഗങ്ങളെ കൊന്ന് രക്തമൊഴുക്കി സന്തോഷിക്കുന്ന ഈശ്വരനല്ല. ഭഗവാൻ വിഷ്ണു ദശാവതാരം, മത്സ്യം കൂർമ്മം വരാഹം നരസിംഹം വാമനൻ രാമോ രാമച്ച രാമ കൃഷ്ണ കൽക്കി, പത്ത് അവതാരങ്ങൾ.
ഭഗവതിയാണല്ലോ. ഭഗവതിക്ക് പത്ത് അവതാരം ദേവി ഭാഗവതം വായിക്കുമ്പോൾ ഭഗവതി ഭൂമിയിലേക്ക് വരികയാണ്. ഭഗവാൻ പറഞ്ഞു, ഭഗവതിയെ, ഞാൻ ഭൂമിയിൽ പന്നിയായിട്ട് ആമയായിട്ട് പോയിട്ടുണ്ട്, നീ പോകരുത്, നീ ഒരു സ്ത്രീയാണ്, നീ ഭൂമി പോന്നെങ്കിൽ മനുഷ്യ സ്ത്രീയായിട്ട് മാത്രമേ പോകാവൂ. ദേവി പറഞ്ഞു, ശരിയാ, ഞാൻ മനുഷ്യ സ്ത്രീയായിട്ടേ പോവുള്ളൂ. ആദ്യം ഭഗവതി ഭൂമിയിൽ വന്നു, ജ്ഞാനേശ്വരിയെ വന്നു. അമ്മമാരാണ് കുട്ടികളുടെ അറിവിന്റെ തുടക്കം. അറിവുള്ള കുട്ടികളെ സൃഷ്ടിക്കാൻ കഴിവുള്ള അമ്മമാരെ സൃഷ്ടിക്കാൻ വേണ്ടി ജ്ഞാനേശ്വരിയെ ഭഗവതി ഭൂമിയിലേക്ക് വന്നു. രണ്ടാമത് ഭഗവതി ദുർഗാ ഭഗവതിയായിട്ട് വന്നു. മൂന്നാമത് ഭഗവതി പാർവതിയായി ഭൂമിയിലേക്ക് വന്നു. പരമശിവൻ രൂപം മാറുമ്പോ പാർവതി രൂപം മാറും. പരമശിവൻ ഭൈരവനാവുമ്പോ പാർവതി മുത്താരമ്മയാവും. പരമശിവൻ കിരാതനാവുമ്പോ പാർവതി രൂപം മാറും. ഇവിടെ കിരാതമൂർത്തിയുടെ രൂപത്തിലുള്ള പാർവതി, അതിന് അതിൻ്റെ അവതാരമായ പാർവതിയാണ് ഈ ക്ഷേത്രത്തിൽ ഇരിക്കുന്നത്. അങ്ങനെ പാർവതി. നാലാമതായി ഭഗവതി കാളി ഭഗവതിയെ ഭൂമിയിലേക്ക് വന്നു. കാളി ഭഗവതിയുടെ പ്രത്യേകത എന്താണ്? ക്ഷിപ്രസാധ്യ. വേറെ ഏത് ദേവനോടും ദേവനോടും നമ്മൾ പ്രാർത്ഥിച്ചാ ദേവൻ ആലോചിക്കും, ഭക്തൻ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലേ, കൊടുക്കണോ വേണ്ടയോ ആലോചിക്കും. കാളി ഭഗവതിക്ക് ആ പ്രശ്നമില്ല. ക്ഷിപ്രസാധ്യ. ഭക്തനോ ഭക്തയോ പ്രാർത്ഥിച്ച അപ്പൊ കൊടുത്തിരിക്കും. ഞാൻ അമ്പരന്ന ഒരു ക്ഷേത്രമുണ്ട് കണ്ണൂര്, മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. എന്തത്ഭുതം അവിടെ ചെന്ന് ചോദിച്ചാൽ അപ്പ കിട്ടിയിരിക്കും. ഞാൻ എ എസ് പി ആയിരുന്നപ്പോഴും പിന്നീട് കണ്ണൂർ എസ് പി ആയപ്പോഴും കണ്ണൂർ ഡി I G ആയപ്പോഴും ദേവിയെ മോഷ്ടിച്ചോണ്ട് പോയി. ദേവി ഒരു രണ്ടു കോടി രൂപ വിലയുള്ളൊരു ദേവിയാ, പഞ്ചലോഹ. പോലീസിനൊരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. മൂന്ന് തവണയും ഭഗവതി കാളി ഭഗവതി സ്വന്തം ശക്തിയിൽ ഓരോ തവണയും കാളി ഭഗവതി തിരിച്ചവിടെ വരും. കള്ളന്മാർ കൊണ്ടുപോകാൻ നടക്കത്തില്ല. കള്ളന്മാർക്ക് അപ്പൊ ഈ ഭഗവതി കയ്യിലെടുത്ത ഉടനെ ലൂസ് മോഷൻ. രണ്ടാമത് അവർ കിഴക്കേതാ കിഴക്ക് തെക്കേതാ വടക്കേന്ന് മനസ്സിലാവില്ല. അവന്മാർ സുല്ലിട്ട് റോഡിൽ കൊണ്ട് വെച്ചിട്ട് പോലീസിൽ വിളിച്ചു പറയും, ഭഗവതി ഇവിടെ ഇരിപ്പുണ്ടേ, എടുത്തോണ്ട് പോണേന്ന് പറയും. അതാണ് മൃദംഗ ശൈലേശ്വരി. ഇമ്പോസിബിൾ എന്ന് മനുഷ്യൻ വിചാരിച്ച കാര്യം അവിടെ പോയി പ്രാർത്ഥിച്ച നടന്നിരിക്കും. പണ്ടവിടെ പോകുന്നവർക്ക് വലിയ പ്രയാസമാണ്. തലശ്ശേരിയിൽ ബസ് റെയിൽവേ സ്റ്റേഷനിലോ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലോ ഇറങ്ങി മെനക്കെട്ട് പോകണമായിരുന്നു. ഇപ്പൊ എന്ത് പറ്റി? കണ്ണൂർ എയർപോർട്ടിനൊക്കെ തന്നെ കണ്ണൂരുകാർ സമരം ഉണ്ടാക്കി, എടക്കാട്ടോട് മാറി അവിടെ ഉള്ള സമരം ഉണ്ടാക്കി. അവസാനം ഗവൺമെന്റ് തീരുമാനിച്ചു, ഗവൺമെന്റ് ഇരുന്നൂറ്റമ്പത് ഏക്കർ സ്ഥലമുള്ളൊരു സ്ഥലമുണ്ട് മട്ടന്നൂർ, അവിടെ കൊണ്ട് എയർപോർട്ട് വെച്ച്. ഇപ്പൊ അവിടെ ചെന്നാലേ നടന്നങ്ങോട്ട് കയറിയാൽ മതി, മൃദംഗശൈലേശ്വരത്ത് തിരിച്ച് അടുത്ത പ്ലെയിനെ കയറി ഇനി പോരാ. ഭഗവതി ഇരിക്കുന്നിടത്ത് എയർപോർട്ട് അങ്ങോട്ട് പോയി. അവിടെയാണ് ഭഗവതിയുടെ കഴിവെന്ന് പറയുന്നത്. അസാധ്യ ഭഗവതിയാണ് കാളി ഭഗവതി. പിന്നെ മനുഷ്യൻ്റെ കൂടെ സ്വത്തുണ്ടായി, സ്വത്തിനൊരു ദേവത വേണം. ഭഗവതി ലക്ഷ്മി ഭഗവതിയെ ഭൂമിയിലേക്ക് വന്നു. ആറാമത് മനുഷ്യരോട് അറിവുണ്ടായി, അവൻ പുസ്തകം എഴുതി, അവൻ ലൈബ്രറി ഉണ്ടാക്കി, അവൻ കോളേജ് ഉണ്ടാക്കി, യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി. അറിവിനൊരു ദേവതയായിട്ട് വേണം. ഭഗവതി ആറാമതായിട്ട് വന്നു, ലക്ഷ്മി സരസ്വതി ഭഗവതിയായിട്ട് വന്നു. ഏഴാമത് ഭഗവാൻ കൃഷ്ണ ഭൂമി വരികയാണ്.
ഭഗവതി വരണം. ഭഗവതി വന്നു, രാധയെ വന്നു. രുക്മിണിയായിട്ടല്ല വന്നേ, ഒന്നാം നമ്പർ ഭാര്യയായിട്ടല്ല വന്നേ, സത്യഭാമയായിട്ടല്ല വന്നേ, രണ്ടാം നമ്പർ ഭാര്യയായിട്ടല്ല വന്നേ, പിന്നെയോ രാധയായി വന്നു. എന്താ വന്നേ? രാധയ്ക്ക് ഒരിക്കലും പരമ ഭഗവാനെ മാരി ചെയ്യാൻ ഒക്കത്തില്ല, മുനിശാപമുണ്ട്. അപ്പോ ലൈംഗിക വീഴ്ചയില്ലാതെ വിവാഹബന്ധമില്ലാതെ ഒരു പുരുഷനും സ്ത്രീ എങ്ങനെ സ്നേഹിക്കണം ലോകത്തെ പഠിപ്പിക്കാൻ വേണ്ടി രാധയായ ഭൂമിയിൽ വന്നു. ഭഗവാൻ കൃഷ്ണൻ രാധയെ നമ്മളെ കാണിച്ചു തന്നു. ശാരീരിക ബന്ധമില്ലാതെ വിവാഹബന്ധമില്ലാതെ ഒരു പുരുഷൻ സ്ത്രീയും പരസ്പരം സ്നേഹിക്കേണ്ട എങ്ങനെ നമ്മൾ കാണിച്ചു തന്നു. എട്ടാമത് ഗായത്രി മന്ത്രം ഭൂമിയിൽ അവതരിക്കണം. ഭഗവതി പറഞ്ഞു, ഭഗവാനെ ഗായത്രി എന്നുള്ള പേരാണ് സ്ത്രീലിംഗമല്ലേ, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. ഭഗവതി ഭൂമിയിൽ വന്ന് ഗായത്രി മന്ത്രം പാടി നമ്മളെ പഠിപ്പിച്ചു. ഇപ്പൊ എം എസ് സുബ്ബലക്ഷ്മി ഗായത്രി മന്ത്രം പാടുമ്പോഴൊക്കെ ഏകദേശം മനസ്സിലാവോ, പണ്ട് ഭഗവതി പാടിയത് ഏതാണ്ട് ഇതുപോലെയാണ്. ഒമ്പതാമത് ഭഗവതി ശക്തീശ്വരിയെ വന്നു. പത്താമത് കലിയുഗത്തിലെ അവതാരം. ഭഗവാൻ ചോദിച്ചു, ഭഗവതിയെ ലാസ്റ്റ് അവതാരം എന്തായിട്ട് പോ? ഭഗവതി പറഞ്ഞു, കലിയുഗത്തിലെ മനുഷ്യർക്ക് നാവിന് മധുരവും തലച്ചോറിന് ബുദ്ധി ഉണ്ടാക്കാൻ ഞാൻ തേനുണ്ട ദേവതയെ പോവാണ്. ഭ്രമരി, ഭ്രമരം എന്ന് പറഞ്ഞാൽ തേനീച്ച, ഭ്രമരിയെ ഭഗവതി ഭൂമിയിലേക്ക് വന്നു. അപ്പൊ ഭഗവാൻ ഭഗവതി അവതാരത്തിന് ഒരു ഒരു ഓർഡർ ഉണ്ട്. കൃതയുഗത്തിൽ നാല്, ത്രേതായുഗത്തിൽ മൂന്ന്, ദ്വാപരയുഗത്തിൽ രണ്ട്, കലിയുഗത്തിൽ ഒന്ന്. Four three two one descending ഓർഡറിലാണ് ഭഗവ ഭഗവാന്റെ ഭഗവതിയുടെ അവതാരം. ഇനി ഈ ക്ഷേത്രത്തിലെ മഹത്തായ പ്രതിഷ്ഠ മഹാദേവൻ. മഹാദേവന് പരമശിവന് പതിനെട്ട് അവതാരമാണ്. ഒറിജിനൽ ശിവപുരാണം തൊണ്ണൂറ്റെണ്ണായിരം ശ്ലോകം ഉണ്ടായിരുന്നു വേദവ്യാസൻ എഴുതിയത്. അത് അദ്ദേഹം പോയി രോമഹർഷനെ കാണാൻ ചെന്നു. രോമഹർഷൻ പറഞ്ഞു, എൻ്റെ ഭഗവാനെ, നീ ഇങ്ങനെയൊക്കെ പുസ്തകം ഞങ്ങൾ കറങ്ങിപ്പോകും. നീ ഒരു മഹാഭാരതം എഴുതി ഒന്നേകാൽ ലക്ഷം ശ്ലോകം, നീ ഒരു ശിവപുരാണം എഴുതി തൊണ്ണൂറ്റെണ്ണായിരം ശ്ലോകം, ഞങ്ങൾക്ക് വായിക്കണ്ടേ? വേദവ്യാസൻ പറഞ്ഞു, ഓഹോ ഇച്ചിരി നീണ്ടുപോയല്ലേ, ഞാനിപ്പോൾ കുറുക്കിത്തരാന്ന് പറഞ്ഞു. ഒരു ഒറ്റ പ്രയോഗം ഇരുപത്തിനാലായിരം ശ്ലോകത്തിൽ കുറുക്കി. ഞാൻ ആ ശിവപുരാണം മുഴുവൻ വായിച്ച് രസിച്ചിട്ടുള്ള ഒരാളാണ്. അവിടെ അഷ്ടദശാവതാരം, പതിനെട്ട് അവതാരമാണ് ഭഗവാന്. പന്ത്രണ്ടെണ്ണം മനുഷ്യരൂപം, ആറെണ്ണം മൃഗരൂപം. ആ അടിച്ച് പറത്തി ആ നമസ്കാരം. അഷ്ടദശാവതാരം. അപ്പൊ മനുഷ്യനെ രക്ഷിക്കുന്ന ഈശ്വരനാണ് ഹിന്ദുമതത്തിൽ ഈശ്വര സങ്കല്പം, അല്ല മനുഷ്യനെ കൊന്നു രസിക്കുന്ന ഈശ്വരനല്ല. ഇനി പതിനൊന്നാമത് വയലാർ രാമവർമ്മ സിനിമയിലൊരു പാട്ടെഴുതി, ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചാൽ ജീവിതം ആസ്വദിച്ചറിഞ്ഞാൽ മരിക്കും മുമ്പ് ദൈവം പറയും, മനുഷ്യ നീയാണടാ എന്റെ ദൈവം. പക്ഷേ എന്താ സംഭവിച്ചേ? വിഷ്ണു ഭഗവാൻ ഭൂമിയിൽ വന്നു. അഞ്ചവതാരം മനുഷ്യരൂപമാണ്. വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, അഞ്ചോളം മനുഷ്യരൂപം. ഭഗവതി ഭൂമിയിൽ വന്നു, പത്ത് മനുഷ്യരൂപം. പരമശിവൻ ഭൂമിയിൽ വന്നു, പന്ത്രണ്ട് മനുഷ്യരൂപം.
ശ്രീരാമൻ അനുഭവിച്ചതിന്റെ നൂറിലൊന്നും നിങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടില്ല. ഭഗവാൻ കൃഷ്ണൻ അനുഭവിച്ചതിന്റെ ആയിരത്തിലൊന്നും നിങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഭഗവാൻ പോയപ്പോ മനുഷ്യനോട് പറഞ്ഞു, മനുഷ്യ നീ ദൈവമെന്നല്ല പറഞ്ഞേ, മനുഷ്യ നീയും എന്നെ പോലെ ദൈവമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ തിരിച്ചു പോയത്. ഹിന്ദുക്കളുടെ ദൈവം അല്ലാതെ മനുഷ്യന്റെ മുമ്പിൽ സുല്ലിട്ട ദൈവമല്ല ഹിന്ദുമതത്തിലെ ദൈവം. ആയിരം കിലോമീറ്റർ താണ്ടി കരിമല കയറ്റം കഠിനമെന്ന അയ്യപ്പ കയറി ശരംകുത്തി കയറി ഇറങ്ങി പതിനെട്ടാം പടി കയറി ഭക്തൻ അങ്ങോട്ട് ചെല്ലുമ്പോ അയ്യപ്പ ഭഗവാന്റെ മേളിൽ എഴുതി വെച്ചിട്ടുണ്ട് തത്വമസി. ആയിരം കിലോമീറ്റർ കയറി യാത്ര ചെയ്ത് കരിമല കയറ്റം കഠിനമന്നപ്പ കയറി ശരംകുത്തി കയറി പതിനെട്ടാം പടി കയറി വന്ന ഭക്ത, നീയും അകത്തിരിക്കുന്ന അയ്യപ്പനാകുന്ന ഞാനും ഒന്നാണ്, നീ മനസ്സിലായിക്കോ. തത്വമസി, അഹം ബ്രഹ്മാസ്മി എന്നാ ഭഗവാൻ പറഞ്ഞ, അല്ലാതെ നീയാണടാ എന്റെ ദൈവം എന്നല്ല ഭഗവാൻ പറഞ്ഞ്. അതാണ് ഹിന്ദുമതത്തിലെ ഈശ്വര സങ്കല്പം. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോ ഈശ്വര സങ്കല്പം എന്താന്ന് മനസ്സിലാവണം. ഇവിടെ സഹസ്രനാമങ്ങൾ പത്ത് പേരുള്ളതിൽ എട്ട് സഹസ്രനാമത്തിന്റെ പ്രതിഷ്ഠകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഇങ്ങനെ ഒരു ക്ഷേത്രം ഞാൻ പറയാൻ കണ്ടിട്ടില്ല. ആ ക്ഷേത്രത്തിൽ മനുഷ്യരൂപം പൂണ്ടിരിക്കുന്ന ഈശ്വര സങ്കല്പം നമ്മളോട് പറയുകയാണ്, നീ വിശ്വസിക്കുന്ന ഹിന്ദു മതത്തിലെ ഈശ്വര സങ്കല്പം എന്താണ്, അതിന്റെ മഹത്വം എന്താണ് എന്ന് പറയുകയാണ്.